ഡ്രീം കേക്കിൻ്റെ ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കേക്കാണല്ലോ ഈ dream cake. Five in totke cake എന്നും പറയും. നല്ല ഡ്രീം കേക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റും കൊടുക്കണം. അത് എന്തുകൊണ്ടാണ് ഇത്രയും റേറ്റ് കൂടാനുള്ള കാരണം എന്നും കൂടെ നമുക്ക് ഈ വീഡിയോൻ്റെ അവസാനം നോക്കാം. അപ്പോൾ ഇതുവരെ ഈ ഡ്രീം കേക്ക് ഒന്നും കഴിച്ച് നോക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് ഡ്രീം കേക്ക്. മാത്രമല്ല ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ നോർമൽ കേക്ക് ഉണ്ടാക്കുന്നതിലും എത്രയോ ഈസിയാണ് ഈ ഒരു കേക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Half K G dream കേക്കാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര നനവില്ലാത്ത ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കാൽ കപ്പ് പാലിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് ബട്ടർ മിൽക്കും റെഡിയാക്കിയിട്ട്. തണുത്ത പാലില്ലാതെ ചെറു ചൂടുള്ള പാലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടർ മിൽക്കായിട്ട് വന്നോളും. അപ്പോൾ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു ബൗളിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ആറ് ടേബിൾ സ്പൂണ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആറ് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പിൽ മൈദ അളന്നിട്ട് അതിൻ്റെ ഒരു അരക്കപ്പിൻ്റെ മുക്കാൽ ഭാഗത്തോളം മാത്രം മൈദ എടുത്താൽ മതിയാകും. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊക്കോ പൗഡറും മൈദയും ഒക്കെ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പൗഡറൊക്കെ എടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ എടുക്കാം. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം ബേക്കിംഗ് സോഡ ചേർക്കാം. പിന്നെ ഒരു ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇനി ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട മതി കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് മാത്രം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലൊരു വിസ്ക് യൂസ് ചെയ്തിട്ട്
ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ആ ഒരു മുട്ടയും ഉപ്പും കൂടെ ചേർന്ന് നന്നായിട്ട് പതഞ്ഞ് കുറച്ചൊന്നങ്ങ് പത വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം.
ഈ ഒരു
കേക്ക് ഈ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് മാത്രമാട്ടോ ഉണ്ടാക്കുന്നത്. അടിച്ചെടുക്കാനായിട്ട് ഇലക്ട്രിക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി അങ്ങനെ വേണം, സമയമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടും താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന്, ഒരു ഒറ്റ എഗ്ഗല്ലേ, മിക്സിയുടെ ജാറിലും ഒന്ന് കറക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയാവും. ഞാനിവിടെ വിസ്ക് യൂസ് ചെയ്തിട്ട് നമുക്കിത് ഉണ്ടാക്കാം എന്നുള്ളത് കാണിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു കേക്ക് ഒരു പുഡിംഗ് ലെവലിലുള്ളൊരു കേക്കാണ് നമ്മൾ ഈ ഒരു ഡ്രീം കേക്കിന് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ വല്ലാതെ സ്പോഞ്ചായിട്ടുള്ള കേക്കല്ല. അപ്പോൾ അത് ഇങ്ങനെ ആ ഒരു കേക്കിന് ഇങ്ങനെ ഒരു മിക്സിങ്ങും മാത്രം മതിയാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെച്ച പഞ്ചസാരയില്ലേ, കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഒരുമിച്ച് തന്നെ ചേർക്കരുത്, കുറച്ച് കുറച്ചാക്കിയിട്ട് ആ ഒരു മുഴുവൻ പഞ്ചസാരയും ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വരും. അപ്പോൾ അതാ ഈ ഒരു മുഴുവൻ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിസ്ക് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ ഇങ്ങനെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് പതയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഇത്ര മതിയാവും കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് ബീറ്റ് ചെയ്ത് പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പുഡിംഗ് കേക്ക് പോലെയാണ് ഈ ഒരു സ്പഞ്ച് വേണ്ടത്. ഈ ഒരു സ്റ്റേജിൽ ഇതിലേക്കൊരു അര ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തതോ ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏത് ചേർക്കണം എന്നുള്ളത് നിങ്ങളുടെ റിച്ച്നെസ്സിനനുസരിച്ചിട്ട് ഒന്നങ്ങ് നോക്കിയാൽ മതി. ശേഷം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആദ്യം തന്നെ തയ്യാറാക്കി വെച്ച ആ ഒരു ബട്ടർ മിൽക്കിൽ നിന്നിട്ട് ഒരു കാൽ ഭാഗം മാത്രം ഇപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് പുളിയില്ലാത്ത തൈര് കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഹൈ ലെവലിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഇതിൽ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഒരുമിച്ച് ചേർക്കാതെ കുറച്ച് മാത്രം ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ആ മാറ്റി വെച്ച ബട്ടർ മിൽക്കില്ലേ ബാക്കി, അതുകൂടെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ബട്ടർ മിൽക്ക് എന്ന രീതിയിൽ മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങനെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലാം ചേർത്ത് ഇങ്ങനെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കാൽ കപ്പോളം ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളമാണ്, പക്ഷേ നന്നായി വെട്ടി തിളച്ചെല്ലാം നമുക്ക് കൈ ഒന്ന് വിരലൊന്ന് മുക്കി വെക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു പാകത്തിലെ ചൂട്, അങ്ങനെയുള്ള ചൂടുവെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് മിക്സാക്കി കൊടുക്കാം. മുഴുവനായിട്ടും തന്നെ ഒരുമിച്ച് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും ഈ ഒരു ബാറ്ററും കൂടെ നന്നായിട്ട് ഈവണായിട്ട് മിക്സായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഒരുപാട് തിക്കല്ലാതെ ഒരു ലൂസായിട്ടുള്ള ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമ്മൾ ചെയ്തെടുക്കേണ്ട മോൾഡിലേക്ക്, ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തവ ഉള്ളത് കൊണ്ട് അതിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയ മോൾഡ് ഉണ്ടെങ്കിൽ ഒരു ഹാഫ് കെ ജി ആ ഒരു ടിന്നിന് വലിപ്പ ടിന്നിൻ്റെ അതേ വലിപ്പത്തിലുള്ള മോൾഡ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി അല്ല ഇതുപോലത്തെ ഒരു പാനാണുള്ളതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ആ പാനിൽ ഒന്ന് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ സാധാ കേക്ക് സ്പഞ്ച് വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇത് ഒരു എഗ്ഗ് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ ഒരു സ്പഞ്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഈ ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ മിൽക്ക് മേഡ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ കറക്റ്റ് അളന്നൊന്നും എടുക്കുന്നില്ല. മിൽക്ക് മേഡ് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വേണമെന്നില്ല, നമുക്ക് ടേസ്റ്റിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിൽക്ക് മിക്സ് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് സോക്ക് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു മിക്സാണ് കേട്ടോ. വെറുതെ പോലും ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മളിതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക്
കുറച്ച് തിക്കായിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ക്രീം റെഡിയാക്കിയെടുക്കാം.
അതിനായിട്ട് ഇതുപോലെ സ്റ്റവിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്നും സ്റ്റവിൽ നമ്മൾ വെച്ചിട്ടില്ല, ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വെച്ചാൽ മതി. പിന്നെ വിപ്പിംഗ് ക്രീമിന് പകരം ഹെവി ക്രീമോ ഫ്രഷ് ക്രീമോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീം കൊണ്ടാണ് ഇത് റെഡിയാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്യണം. അതിനായിട്ട് ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രീം കേക്കിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ ഡ്രീം കേക്കിന് എടുക്കുന്ന ചോക്ലേറ്റ് എപ്പോഴും റിച്ച് ചോക്ലേറ്റ് ആയിരിക്കണം, റിച്ച് ആയിട്ടുള്ള പ്രീമിയം ചോക്ലേറ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് ഈ ഡ്രീം കേക്കിന് ഒരുപാട് പ്രൈസും വരുന്നത്. ആ ഒരു ചോക്ലേറ്റിന് തന്നെ ഒരു പാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ചോക്ലേറ്റിൻ്റെയും ക്രീമിൻ്റെയും ഒക്കെ ക്വാളിറ്റി കൊണ്ടാണ് ഇത്രയും ഹൈ ലെവലിലേക്ക് പ്രൈസ് മാറുന്നത്. നല്ല ഡ്രീം കേക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഇനി അല്ല ഒരു നോർമൽ കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൈസ് താങ്ങാ താങ്ങുന്നില്ല എങ്കിൽ ചെറിയൊരു പ്രൈസിൽ ഉണ്ടാക്കണം. കൊതി കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെല്ലോ ചോക്ലേറ്റ് വെച്ചിട്ടും ഈ ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ഈ ഒരു കോൺഫ്ലോർ ഇട്ടിട്ടുള്ള ക്രീം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റൗവിൽ വെച്ച് സിമ്മിൽ ഫ്ലെയിം സിമ്മാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഒന്നങ്ങ് കുറുകി വരുന്ന സമയത്ത് നമുക്ക് മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ചേർത്ത് കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ ഓരോ ചോക്ലേറ്റ് വീതവും ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് മൊത്തത്തിൽ അമ്പത് ഗ്രാം. ഈ ഒരു ചൂടിൽ കിടന്നിട്ട് ഈ ഒരു ചോക്ലേറ്റ് രണ്ടും നന്നായിട്ട് മെൽറ്റായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് ആ ഒരു ചൂടിൽ നന്നായിട്ട് തന്നെ മെൽറ്റായി വരുന്നുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുകയാണെങ്കിൽ ഇത്ര സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വരും. അപ്പോൾ ടൈം ഇല്ലാത്തവർ ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി. ഞാനിതിപ്പോൾ ആ ഒരു ബാർ ഇട്ടിട്ടാണ് കുറച്ച് ടൈം എടുത്തത്. മുഴുവൻ ചോക്ലേറ്റ് ഇതിലൊന്ന് മെൽറ്റായി വന്നാൽ നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ബട്ടർ ചേർക്കുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് ആയിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് മൗസ് റെഡി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റുമാണ്.
ഇനി ഇതെല്ലാം ചേർത്തിട്ടും നന്നായിട്ട് ഇതൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്തുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഓവർ കുറുകാൻ നിൽക്കണ്ട. ഈ ഒരു തിള വരുമ്പോൾ തന്നെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. വലിയ വലിയ ബബിൾസായിട്ട് തിളച്ച് വന്നാൽ നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അവിടെ നിന്ന് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ബീറ്റ് ചെയ്യുന്നത്. ബീറ്റർ വേണമെങ്കിൽ ബീറ്റർ എടുക്കാം, കുഴപ്പമില്ല. മിക്സിയുടെ ജാറിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാ ഒട്ടും നനവില്ലാത്ത ജാറിലും വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് വിസ്ക് യൂസ് ചെയ്തിട്ടാണ്. ഒരുപാട് തിക്നെസ് ഒന്നും വേണ്ട, ഒരുപാട് തിക്കായി പോവണ്ട. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമുക്ക് വിസ്കോ സ്പൂണോ തന്നെ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. നന്നായി പതഞ്ഞു വരുന്നത് വരെ ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മെൽറ്റ് ചെയ്തിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ് എടുക്കാത്തതായിരിക്കും നല്ലത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം ഡബിൾ ബോയിൽ മെത്തേഡിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട്, അതായത് ടേസ്റ്റിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡും ചോക്ലേറ്റും ഒക്കെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ ചേർത്താൽ മതി. ഇതൊക്കെ ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ പിസ്ത മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിസ്ത ഒരു ചെറിയ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകണ്ട. നമുക്കിത് കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് പൊടിച്ചത്, അതിന് പ്രത്യേകിച്ച് എണ്ണ ഒന്നുമില്ല. ഒരു ഒരു പിടി പിസ്ത എടുത്തിട്ടൊന്നങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കൂടെ പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നട്ട്സ് എല്ലാം കൂടെ ചേർത്ത് ഈ ഒരു ചോക്ലേറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ ഓവർ ബീറ്റ് ചെയ്തെടുക്കാത്ത ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് ഈ ഒരു ചോക്ലേറ്റിൻ്റെ മിക്സും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ മൗസ് റെഡി ആയിട്ടോ. വിപ്പിംഗ് ക്രീം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവർ നമ്മൾ കേക്കിന് സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്യുന്നത് പോലെ ബീറ്റ് ചെയ്യേ ചെയ്യരുത്. ഇങ്ങനെ സോഫ്റ്റായിട്ടൊന്ന് ബീറ്റായിട്ട് വന്നാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് മിക്സാക്കി ബീറ്റ് ചെയ്തെടുത്താൽ മതി എന്ന് പറയുന്നത്. ബീറ്ററും മിക്സിയിലൊക്കെ ആകുമ്പോൾ ഒരുപാട് അങ്ങോട്ട് സ്റ്റിഫായി പോകും. അപ്പോൾ മൗസ് റെഡിയാക്കുമ്പോൾ ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ തന്നെ റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് മൗസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നമ്മൾ ഫൈനലായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ എടു ഉണ്ടാക്കുന്ന ടിന്നെടുക്കുക.
നമ്മളിപ്പോൾ ഇതേ ടിന്നിൽ തന്നെ ഉണ്ടാക്കണം എന്നൊന്നുമില്ല കേട്ടോ. വീട്ടിലത്തെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചോറ്റുപാത്രം ഇല്ലേ, അതിലുണ്ടാക്കിയാലും നമുക്ക് കഴിക്കാനല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ടിന്നിലാണ് സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ചോക്ലേറ്റ് പുഡിംഗ് കേക്ക് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി
സ്പഞ്ച് ഒന്ന് ഈ ഒരു മിൽക്കിൻ്റെ മിക്സിലാണ് സോക്ക് ചെയ്തെടുക്കുന്നത്. ഈ മിൽക്കിലേക്കാണല്ലോ നമ്മൾ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്കിതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഓൾമോസ്റ്റ് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു സ്പഞ്ചിൽ കുടിപ്പിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് ടൈം വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ സമയം കൊടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ സോക്ക് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്താൽ, ഒഴിച്ചൊന്ന് അടച്ച് വെക്കുകയും ചെയ്യാം. കുറച്ച് ടൈം കഴിഞ്ഞാൽ ആ ഒരു സ്പഞ്ചിലേക്ക് നന്നായിട്ട് ഒബ്സർവ് ആയിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു മിൽക്ക്. ഈ ഒരു മിൽക്ക് മിക്സിൽ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മധുരം മാത്രമാണ് കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അടച്ചു വെച്ച് കുറച്ച് സമയം കൊടുത്തപ്പോൾ തന്നെ അത് നന്നായിട്ട് തന്നെ ഒബ്സർവ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ സെറ്റാക്കിയെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് മൗസാണ് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഈ ഒരു കേക്കിനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മൗസും ചോക്ലേറ്റിൻ്റെ ക്രീമും മിൽക്ക് മിക്സും എല്ലാം പാകത്തിന് കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് അളവിലാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മൗസ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നിതാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മെല്ലെ ലെവൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണം. ഫ്രിഡ്ജിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും. അല്ലെങ്കിൽ പെട്ടെന്ന് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിലും വെക്കാം. ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഞാനതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് തിക്കായിട്ടുള്ള ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കിയെടുത്തിട്ടില്ലായിരുന്നോ, കോൺഫ്ലോറും ക്രീമും ഒക്കെ വെച്ചിട്ട്, അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കുറച്ചൊന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ക്രീമിന്. മൊത്തത്തിൽ ലാസ്റ്റ് ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഓരോ ലെയറും നമ്മുടെ വായിലിങ്ങനെ അലിഞ്ഞിറങ്ങുന്ന പോലത്തെ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ഡ്രീം കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് റിപ്ലൈ തരാനും മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീമിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇത് വേണ്ടത്. നമ്മളിത് ഫ്ലെയിം ഓഫ് ആക്കുന്ന സമയത്ത് ഇത്ര ഈ ഒരു തിക്നെസ്സിൽ വന്നിട്ടില്ല. ഇത് ചൂട് തണഞ്ഞാലാണ് കേട്ടോ ഈ ഒരു തിക്നെസ്സിലേക്ക് എത്തുക. അപ്പോൾ ഇത്രയും തിക്നെസ് ആവാൻ കാത്തിക്കേണ്ട ഫ്ലെയിം ഓഫ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതിന് തൊട്ട് മുന്നേ തന്നെ ഫ്ലെയിം ഓഫ് ആക്കുക. ചൂട് തണയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു തിക്നെസ്സിലേക്ക് വന്നോളും. അപ്പോൾ ഇതാണ് നമ്മൾ മൂന്നാമത്തെ ലെയറായിട്ട് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഈ ഒരു ലെയർ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മൗസ് കുറച്ചൊന്ന് സെറ്റായി വന്നാൽ എല്ലാം എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാതെ ഓരോന്നും ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാവാൻ ടൈം ടൈം കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മൗസ് ഇവിടെ റെഡി കുറച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു തിക്കായിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ക്രീമാണ് കേട്ടോ. അതും മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇത് ലെവൽ ചെയ്യാൻ സ്പൂണോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. നമ്മളിതാ മെല്ലെ ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുത്താൽ മതി. എല്ലാ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇത് വന്നോളും. ആദ്യത്തെ ലെയറെല്ലാം ഒന്ന് ഫ്രിഡ്ജിലിരുന്ന് സെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ലെയർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തും ലെവലാക്കുന്ന സമയത്തും മിക്സായി പോവുകയില്ല. കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ കിട്ടും. അപ്പോൾ ബാക്കി കൂടെ ആ ഒരു ക്രീം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മൂന്ന് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ കേട്ടോ. ഫ്രീസറിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാവും. ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ലെയറിനായിട്ട് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് കേട്ടോ ഞാനിവിടെ മെൽറ്റ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ കൂടുതലായിട്ടും എടുത്തിട്ടുള്ളത് മിൽക്ക് ചോക്ലേറ്റിൻ്റെ അളവാണ്. കുറച്ച് മാത്രമേ ഉള്ളൂ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ബാറ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഗ്രാം മാത്രം ഡാർക്ക് ചോക്ലേറ്റ് എടുത്താൽ മതിയാവും. അപ്പം നമ്മളൊരു അരമണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നിട്ട് ആ ഒരു ടിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചോദിച്ചാൽ നമ്മൾ കൈ വിരൽ തൊടുന്ന സമയത്ത് വിരലിൽ പറ്റി പിടിക്കാത്ത രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇതാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഈ ഒരു മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഒരുപാട് വലിയ തിക്നെസ്സിൽ ഒഴിക്കാത്തതാണ് കേട്ടോ നല്ലത്. നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ ആ ഒരു ടക്ക് ടക്ക് എന്നുള്ള സൗണ്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു തിൻ ലെയറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് മുന്നേത്തെ ആ ഒരു ലെയർ നന്നായിട്ട് സെറ്റാക്കിയതുകൊണ്ട് തന്നെ ഈ ഒരു ലെയർ നമ്മളിങ്ങനെ ലെവൽ ചെയ്തെടുക്കുമ്പോൾ പോലും അത് മിക്സായി പോകുന്നേയില്ല. അതുകൊണ്ട് ലെവൽ ചെയ്യാൻ നല്ല ഈസിയാണ് കേട്ടോ. പിന്നെ ഇത് കഴിക്കേണ്ടത് ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ലെയറും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, നല്ല ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. തണുക്കുന്ന സമയത്ത് ഈ ഒരു ലെയർ ചോക്ലേറ്റ് മാത്രമായതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്റ്റിക്കായിട്ട് വരും. അപ്പം ഞാനിതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് ഫ്രീസ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. മുകളിലത്തെ ലെയർ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ചോക്ലേറ്റ് മാത്രമായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കൊക്കോ പൗഡറാണ് കേട്ടോ സീവ് ചെയ്ത് കൊടുക്കുന്നത്. ലൈറ്റ് കൊക്കോ പൗഡർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഡാർക്ക് കൊക്കോ പൗഡർ എടുക്കുന്ന സമയത്ത് നമുക്ക് കയ്പ്പ് രസം ഓവറായിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് തിക്നെസ്സിൽ ഈ ഒരു കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് ജസ്റ്റ് സീവ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് കൊക്കോ പൗഡർ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ്പ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിതാ ഒരു അരിപ്പ വെച്ചിട്ട് ഒരു കുറച്ച് മാത്രം കൊക്കോ പൗഡർ ഒന്ന് സീവ് ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് കൊക്കോ പൗഡർ ഒന്ന് സീവ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചുറ്റിലും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ടിന്നിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്നായിട്ടുണ്ട്. അതൊന്നിങ്ങനെ കൈവച്ചിട്ടൊന്ന് വടിച്ചെടുക്കാം. പിന്നെ ഒരു പ്രധാന കാര്യം, നമ്മുടെ ഈ ഒരു ഡ്രീം കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ കഴിക്കാൻ പാടില്ല. ഇത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം ഒന്ന് പുറത്ത് വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ക്രീമി ടെക്സ്ചറായിട്ടുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ ക്രീമൊക്കെ നന്നായിട്ട് മെൽറ്റായതിന് ശേഷം ആ ഒരു റൂം ടെമ്പറേച്ചറിൽ കേക്ക് വന്നതിന് ശേഷം മാത്രം നമ്മളിത് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത ഉടനെ തന്നെ ആ ഒരു തണുപ്പോട് കൂടിയൊക്കെ ഈ ഡ്രീം കേക്ക് കഴിച്ചാൽ ഉള്ളിലുള്ള ആ ഒരു ക്രീമി ടെക്സ്ചറിലുള്ള ചോക്ലേറ്റ് ക്രീം നല്ല ഹാർഡായിട്ട് പോകും. അപ്പോൾ നമുക്ക് വായിലിട്ടാൽ അലിയുന്ന ഒരു ഫീല് കിട്ടില്ല. അപ്പോൾ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന ആ ഒരു ടൈമിൽ എടുത്ത് കഴിച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ഉടനെ തന്നെ ഡ്രീം കേക്ക് കഴിക്കണ്ട. എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്. ഫ്രിഡ്ജിൽ വെക്കാതെ കഴിക്കുമ്പോൾ നല്ല വായിലിട്ട് വായിൽ വെക്കുമ്പോഴേക്കും അലിഞ്ഞിറങ്ങുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഡ്രീം കേക്കിനെ ഒന്നുകൂടെ ഒന്ന് റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു വേഫർ റോള് രണ്ടെണ്ണം ഇങ്ങനെ വെച്ചിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി ഫുള്ളായിട്ടിരുന്നൊന്ന് കണ്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കൂ കേട്ടോ. വീട്ടിലുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ചോറ്റുപാത്രത്തിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. ഈ ഒരു ടിന്ന് വേണമെന്നൊന്നും ആവശ്യമില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ഇത്രയും വില കൂടാനുള്ള കാരണം ഒന്നാമത് ഇതിന് പ്രീമിയം ചോക്ലേറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രൈസ് വരാനുള്ള കാരണം കേട്ടോ. അപ്പോൾ നല്ല ഡ്രീം കേക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കുക. ഇനി അല്ല നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല എങ്കിൽ നിങ്ങൾക്ക് സാധാരണ മെല്ല ചോക്ലേറ്റ് വെച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. എനിക്ക് പ്രീമിയം ലെവലിലും നോർമൽ ലെവലിലും ഓർഡേഴ്സ് കിട്ടാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഒറിജിനൽ പ്രീമിയം ലെവലിലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡ്രീം കേക്ക് ഇതുവരെ കഴിക്കാത്തവർ ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും മറക്കണ്ട. ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.